ബിഗ് ബോസ് ലൈവിൽ നിന്നാണ്. രാവിലെ തന്നെ കിച്ചൺ ഏരിയയിലൊരു പ്രശ്നം ഉണ്ടായിരിക്കുകയാണ്. അനുമോളെ കള്ളി എന്ന് വിളിച്ച ജിസേൽ ഇപ്പോൾ കള്ളിയായിരിക്കുകയാണ്. ജിസേലിന്റെ കള്ളത്തരം കയ്യോടെ പൊക്കിയിരിക്കുകയാണ് അനീഷ്. ബിഗ് ബോസ് ഹൗസിലെ കിച്ചണിൽ ഇന്ന് രാവിലെ ഒരു മോഷണം നടന്നു. അത് ജിസേൽ കാപ്പിപ്പൊടി എടുത്ത് ഒളിപ്പിച്ച് വെച്ചതായിരുന്നു. അതാണ് അനീഷ് കണ്ടെത്തിയിരിക്കുന്നത്. അനീഷ് ഉടൻ തന്നെ ഈ വിവരം കിച്ചൺ ടീമിലുള്ള എല്ലാവരെയും അറിയിച്ചു. കിച്ചൺ ക്യാപ്റ്റൻ വന്നിട്ട് അത് വാണിംഗ് കൊടുക്കുകയും ചെയ്യുകയുണ്ടായി. ഇനി മുതൽ കിച്ചൺ ടീമിന്റെ അനുവാദമില്ലാതെ ഒരു സാധനവും ആരും തൊടാൻ പാടില്ലെന്ന് ക്യാപ്റ്റൻ വാണിംഗ് കൊടുത്തു. വീട്ടിലുള്ള എല്ലാവർക്കും അവകാശപ്പെട്ട സാധനങ്ങൾ ഒരാൾ മാത്രമായിട്ട് എടുത്തുകൊണ്ട് പോകുന്നതിനെ പറ്റി അവിടെ സംസാരമുണ്ടായി. ജിസേലിന് മാത്രമായിട്ട് ഒരു സാധനവും അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഒരാൾക്ക് മാത്രം അവകാശപ്പെട്ടതല്ല, എല്ലാവർക്കും കൂടിയുള്ള കോഫി പൗഡർ ഒരാളെടുത്ത് മാറ്റുന്നത് ബാക്കിയുള്ളവർക്ക് ഉപയോഗിക്കാനൊക്കാത്ത ഒരു അവസ്ഥയിലോട്ട് പോകും. അനീഷ് ഇത് കയ്യോടെ പൊക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ കിച്ചൺ ക്യാപ്റ്റൻ എല്ലാവർക്കുമായിട്ട് വാണിംഗ് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സാധനവും ഇവിടുന്ന് ആരും എടുക്കാൻ പാടില്ല കിച്ചൺ ടീമിന്റെ അനുവാദമില്ലാതെ. ജിസേലിനെ പോലെ നിവിനും ഇപ്പോൾ ഇതിനകത്തുനിന്ന് ഒരു വാണിംഗ് കിട്ടിയിരിക്കുകയാണ്. മുന്നേ കിച്ചണിൽ നിന്ന് സാധനങ്ങൾ എടുത്തവരുടെ കൂട്ടത്തിലുള്ള ഒരാളാണ് നിവിനും. പിന്നെ കിച്ചണിൽ ചപ്പാത്തി മോഷ്ടിച്ചെന്നുള്ളൊരു പേര് അനുവിന് കൊണ്ടുവന്നത് തന്നെ ജിസേലാണ്. ഇപ്പോൾ ജിസേലാണ് കള്ളി എന്നുള്ള പേരിൽ പെട്ടിരിക്കുന്നത്.